ഇന്നുണ്ടാക്കാൻ പോണതൊരു കറിയാണ്. അതായത് നമ്മുടെ ഈ വെള്ളരിക്ക കൊണ്ട് ഒരു മുളകുഷ്യമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ വെള്ളരിക്കയുടെ ഞാൻ പകുതി എടുക്കുള്ളൂ. പകുതി എടുത്തിട്ട് കട്ട് ചെയ്ത് പിന്നെ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ വെള്ളരിക്ക ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇനി അതിലേക്ക് എന്തൊക്കെയാണ് കൂട്ടെടുക്കേണ്ടത് അറിയോ? അതിൽ വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അത് എരിവ് നമുക്ക് എരിവും ഉപ്പും അവരവരുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. കൂടുതലാവണ്ട, പാകത്തിന് മതി. അപ്പോൾ ഇത് നമ്മളൊരു വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയിൽ വേവിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ മുറിച്ച് വെച്ച വെള്ളരിക്ക ഇടാം. പിന്നെ ഈ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി പാകത്തിന് വേവാനുള്ള പച്ചക്കറി വേവാനുള്ള വെള്ളം ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഈ വെള്ളരിക്ക ഈ പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ല വേവന്നെ വേണം കേട്ടോ. അപ്പോൾ വേവാനുള്ള വെള്ളം ഒഴിക്കണം. വെന്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാവും. ഓക്കെ, അപ്പം നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കട്ടെ. ഇപ്പം നമ്മുടെ മുളകുഷ്യത്തിൻ്റെ വെള്ളരിക്ക കഷ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ ചേർക്കേണ്ടത് വെച്ചാൽ നല്ല ഒരു കപ്പ് പരിപ്പ് വേവിച്ചത്, ഒരു കപ്പ് പരിപ്പ് വേവിച്ചല്ല, പരിപ്പ് വേവിച്ചത് ഒരു കപ്പ് എടുക്കുക, ഒരു പാത്രം എടുക്കുക. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. വേറെ അരവുകളൊന്നുമില്ല. മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഈ പരിപ്പ് വേവിച്ചത് കേട്ടോ. അത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വറുത്ത് കൊട്ടാനേ ഉള്ളൂ. അതൊന്ന് റെഡിയാവട്ടെ. വറുത്ത് കൊട്ടാനുള്ളത് റെഡിയാക്കാം. ഇപ്പം നമ്മുടെ മുളകുഷ്യത്തിലെ പരിപ്പും ഇതും കൂടെ നന്നായി യോജിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ എത്ര ഒഴിച്ചു കൂട്ടാൻ എത്ര വെള്ളം വേണം നോക്കുക കേട്ടോ. അത് ഈ കൂട്ടാൻ എന്നറിയോ വെള്ളമാരി ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പരിപ്പ് നല്ലോണം ആഡ് ചെയ്യണത്. എന്ന് വെച്ചാൽ ഉടയണ കഷ്ണമല്ല ഈ വെള്ളരിക്ക. അപ്പം ഈ കൂട്ടാൻ നമ്മളിനി വറുത്ത് കൊട്ടണതിനാണ് ഇതിൻ്റെ സ്വാദ്. അപ്പം നമ്മൾ ഈ പാകത്തിൽ അങ്ങോട്ട് നിർത്തുക. നിർത്തിയിട്ട് അതിൽ ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കൊട്ടുമ്പോഴാണ് ഈ കറിയുടെ ശരിക്കുള്ള സ്വാദ് വരിക കേട്ടോ. അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒരു വറുത്ത് കൊട്ടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതന്നെ സ്വാദ്. ഇനി അതിലേക്ക് ഞാനൊരു 10-15 ചെറിയ ഉള്ളിയും കരുവേപ്പിൻ്റെ ഇലയും, വേറെ ഒന്നും വേണ്ട. ഈ വറുത്ത് കൊട്ടണ ഈ ചെറിയ ഉള്ളിയുടെ മൂപ്പാണ് ഈ കറിയുടെ ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തെ കൂട്ടാൻ വേവണത് ഓഫ് ചെയ്തു. ഈ ചെറിയ ഉള്ളി കരുവേപ്പിൻ്റെ ഇലയും മാത്രം അതിൽ വറുത്ത് കൂട്ടുക.
ഇതാണ് അതിന്റെ സ്വാദ്. ഈ വറവിലാണ് ഈ കൂട്ടാന്റെ സ്വാദ് കിടക്കുന്നത്. അല്ലാണ്ട് വെള്ളരിക്കയ്ക്ക് കാര്യമായിട്ട് ഒരു ഫ്ലേവർ ഇല്ല, ഒരു വാസനയില്ല. അപ്പോൾ അതിനെ നമ്മൾ ആ കറീനെ ഇങ്ങനത്തെ ആഡ് ചെയ്തിട്ട് വാസന ആക്കുകയാണ് ചെയ്യുക. ഇനി ഇതൊന്ന് ചോന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെറിയ ഉള്ളി തന്നെ വേണേ, വലിയ ഉള്ളി വേണ്ട. ഇപ്പം നല്ല ഉള്ളി ചോന്ന് നല്ല വാസന വന്നിട്ടുണ്ട്. ഈ മണം വരണം, അതാണ് നമ്മുടെ ഈ കൂട്ടാന്റെ ശരിക്കുള്ള ടേസ്റ്റും ഫ്ലേവറും കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണേ, വേറെ കടുകും കാര്യമൊന്നും വേണ്ട, ഇത് മതി. ഇനിയിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് മാറ്റാം. ഓക്കെ, ഇപ്പം നമ്മുടെ വെള്ളരിക്ക മുളകുഷ്യം പറയും, അത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഓക്കെ.